നമ്മുടെ പേര് പുതിയ എസ് ഐ ആർ ലിസ്റ്റിലുണ്ടോ?
പ്രശാന്തേട്ടാ, ഇതിപ്പോ ഇത് എങ്ങനെയൊക്കെ സെർച്ച് ചെയ്യാം?
ഹരി, ഇത് സെർച്ച് ചെയ്യാൻ രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ സെർച്ച് ചെയ്യേണ്ടത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ electoral search dot E C I dot G O V dot in എന്ന സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പേര് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നമുക്കറിയാൻ സാധിക്കും. രണ്ട് മാർഗങ്ങളുണ്ട്.
എപ്പിക്,
ഒന്ന് എപ്പിക് നമ്പർ.
അതായത് നമ്മളെ വോട്ടർ I ഡിയുടെ ഈ നമ്പർ
അതെ, വോട്ടർ കാർഡിൽ നമ്മുടെ എപ്പിക് നമ്പർ ഉണ്ടാകും. ഒറ്റ നമ്പറേ ഉണ്ടാവുള്ളൂ, ഒരാൾക്കൊരു നമ്പറാണ്. പിന്നെ നമ്മുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് സെർച്ച് ചെയ്യാം. ആദ്യം നമുക്ക് എപ്പിക് നമ്പർ ഉപയോഗിച്ച് സെർച്ച് ചെയ്യാം. സെർച്ച്. ആ അപ്പോൾ ഹരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എസ് ഐ ആർ പട്ടികയിൽ കരട് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
ഉൾപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ എൻ്റെത് ഇപ്പോൾ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം.
സെർച്ച് ചെയ്തോ?
എൻ്റെ മൊബൈൽ നമ്പർ രണ്ട് പേര്
അല്ല, ഇതെങ്ങനെ ഒരേ നമ്പറിൽ രണ്ടുപേരൊക്കെ വരും കേട്ടോ?
രണ്ട് പേര് എൻ്റെ നമ്പർ വെച്ച് രജിസ്റ്റർ ചെയ്തിരിക്കുക. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. കാരണം ഒരുപക്ഷെ ബി എൽ ഒ എൻ്റർ ചെയ്ത മൊബൈൽ നമ്പർ ഈ അബ്ദുൾ റസാഖിന്റെ നമ്പർ തെറ്റായിട്ട് എൻ്റർ ചെയ്തായിരിക്കാം.
തെറ്റായി
അല്ലെങ്കിൽ ഈ അബ്ദുൾ റസാഖ് കൊടുത്ത എന്യൂമറേഷൻ ഫോം ഉണ്ടല്ലോ, അതിൽ നമ്പർ തെറ്റായിട്ട് എഴുതിയതായിരിക്കാം. എന്തായാലും അതൊരു പ്രശ്നമല്ല. കാരണം എപ്പിക് നമ്പർ ഉപയോഗിച്ച് സെർച്ച് ചെയ്യുമ്പോൾ എൻ്റെ പേര് മാത്രമേ വന്നിട്ടുള്ളൂ.
കറക്റ്റാണ് പറഞ്ഞത്.
വ്യൂ ഡീറ്റെയിൽസ് എടുത്തു കഴിഞ്ഞാൽ തെറ്റായ നമ്പർ കൊടുത്ത ആളുടെ വിവരം ഈ ബി എൽ ഒയുടെ നമ്പർ കിട്ടും. ആ ബി എൽ ഒയുമായിട്ട് ബന്ധപ്പെടാം. ഇത് മാത്രമല്ല, ഒരുപാട് പ്രശ്നങ്ങൾ പലർക്കും ഉണ്ടാകും. പലരുടെയും അക്ഷ ഈ പേരിൻ്റെ അക്ഷരം തെറ്റായിരിക്കും. അങ്ങനെയുള്ള ഒരുപാട് പിഴവുകൾ കണ്ടെത്തിയിട്ടുണ്ടാകും. എന്ന് വെച്ചാൽ ഇതൊരു കരടാണല്ലോ. അപ്പോൾ ഒരു മാസം സമയം, അതായത് ജനുവരി മാസം ഇരുപത്തിരണ്ട്, ഇന്ന് ഇരുപത്തി മൂന്ന്, ജനുവരി ഇരുപത്തിരണ്ട് വരെയുള്ള സമയം ഈ തിരുത്തലിനും അതുപോലെ തന്നെ വേറെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വേണമെങ്കിൽ അതൊക്കെ നിർദ്ദേശിക്കാൻ അല്ലെങ്കിൽ അതിനുള്ളൊരു അവസരവും സമയമാണിത്. ഈ കരട് പട്ടികയിൽ ഉൾപ്പെടാത്തവർക്ക് പുതിയ വോട്ടറായിട്ട് അവരുടെ പേര് ചേർക്കാൻ സാധിക്കും.